ഒരു യജമാനൻ തൻ്റെ വീട്ടുകാർക്ക് നല്ല ഭക്ഷണം ചെയ്തു കൊടുക്കുവാൻ വിശ്വസ്തനെന്നെണ്ണി ഒരു ദാസനെ ഏൽപ്പിച്ചിട്ട് പോകുകയാണ്. അപ്പോൾ ഈ യജമാനൻ തിരിച്ചെത്തുന്നത് പറഞ്ഞുകൊണ്ടല്ല, നനയാത്ത നേരത്തിലാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ഈ ഭക്ഷണങ്ങൾ വിളമ്പിക്കൊടുക്കുന്ന ആ മനുഷ്യൻ നല്ലവണ്ണം തൻ്റെ ജോലി ചെയ്തു എന്ന് കാണുമ്പോൾ ആ യജമാനുണ്ടാകുന്ന സന്തോഷവും അവന് കൊടുക്കുന്ന ബഹുമതി പോലെയാണ് സ്വർഗരാജ്യത്തിൽ നടക്കുന്നതെന്ന്. അപ്പം ഭക്ഷണം എന്ന് പറയുന്നത് ഒരു ലോകപ്രകാരമായ ഒരു ഭക്ഷണത്തെക്കുറിച്ച് പറഞ്ഞു യേശു എങ്കിലും ഒരു ആത്മീക ഭക്ഷണമാണ് അവിടെ കാണപ്പെടുന്നത്. അപ്പം കർത്താവ് ചിലർക്ക് തൻ്റെ വചനങ്ങളെ വെളിപ്പെടുത്തി കൊടുത്ത്, തന്നെത്താനെ വെളിപ്പെടുത്തി കൊടുത്ത് ഈ സഭയോട് അല്ലെങ്കിൽ ലോകത്തിലെ ജനതയോട്, തങ്ങളുടെ കൂടെ ഇരിക്കുന്ന സഹോദരനോട് അത് പറഞ്ഞ് കേൾപ്പിക്കണം എന്നുള്ള ഒരു കൽപ്പന കൂടെ ഉണ്ട്. നിങ്ങൾ ലോകമെങ്ങും പോയി എൻ്റെ സാക്ഷികൾ.